Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച സീസണിൽ വളരെ മികച്ച ഫോമിൽ കളിച്ച താരമായിരുന്നു നമ്മളെല്ലാവരും ഡച്ച് ഗോഡ് എന്ന് വിളിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം ദിമിട്രിയോസ് ഡയമന്റാക്കോസ്. താരം ഈ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ് കളിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ വളരെ മികച്ച രീതിയിലുള്ള ഒരു അസിസ്റ്റ് എല്ലാം താരം നൽകിയിരുന്നു. അതിനുശേഷം ഇനി അവർക്ക് വരാനുള്ള മത്സരം ഇരുപത്തിയേഴിന് എഫ് സി ഗോവക്കെതിരെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ്. ആ മത്സരത്തിൽ താരം കളിക്കുമോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംശയം. ഇന്നലെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ താരം കളിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതായത് താരത്തിന്റെ തൊടയുടെ മസിലിന് കാര്യമായ പ്രശ്നങ്ങളെന്തോ ഉണ്ട് എന്നും താരം എം ആർ ഐ സ്കാനിന് വിധേയനായിട്ടുണ്ട് എന്നും കാര്യമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സർജറി വരെ ചെയ്യേണ്ടി വരുമെന്നും താരത്തിന് കൂടുതൽ മത്സരങ്ങൾ നഷ്ടമാകേണ്ടി വരുമെന്നുമാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഏതായാലും താരത്തിന്റെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടില്ല. ഇന്നലെ ട്രെയിൻ ചെയ്തിട്ടില്ല എന്നും കാലിന് ഇത്തരത്തിലുള്ളൊരു വേദന ഉണ്ട് എന്നുമാണ് പുറത്തു വന്നിട്ടുള്ളൂ. ഏതായാലും കാര്യമായ പരിക്കുകളൊന്നും താരത്തിന് ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത മത്സരത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഗോവക്കെതിരെ താരം കളിക്കുകയും ചെയ്യട്ടെ.